ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ടാം ദദതി കരുണയായേ പ്രൗഢഗംഭീരവാചാ രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഃ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹി അഹമഹമിതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വദാ മജ്ജദാ വാ പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. ശാരദാ ശാരദാംബോജവദനാവദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ദേവി പ്രപന്നാർത്തിഹരേ പ്രസീത പ്രസീത മാതഃ ജഗതോഖിലസ്യ പ്രസീത വിശ്വേശ്വരി പാഹി വിശ്വം ത്വമീശ്വരീ ദേവി ചരാചരസ്യ. ശ്രീ ലളിതാ സഹസ്രനാമം ആണ് നമ്മൾ വിചാരം ചെയ്ത് വരണത്. അതിൽ ഓരോ നാമത്തെ നമ്മൾ അർത്ഥവിചാരം ചെയ്തും അതോടൊപ്പം തന്നെ പരമശ്രേയസ്കരമായിട്ടുള്ള തത്വവിചാരം ചെയ്തും ആണ് നമ്മൾ ഈ അംബികയുടെ നാമത്തെ അനുഭവിക്കണത്. ആ നാമം എത്രത്തോളം നമ്മൾ പാരായണം ചെയ്യോ അത്രത്തോളം നമ്മൾ ആ നാമിയിലേക്ക് പ്രവേശിക്കും. എന്ന് വെച്ചാൽ നാമം എന്തിനാണ് എന്ന് വാസ്തവത്തിൽ ചിന്തിച്ചാൽ നാമിയെ കാണാനാണ്, നാമിയെ അറിയാനാണ്. അപ്പോൾ ആദ്യത്തെ നാമം ശ്രീമാത്രേ നമഃ, ഇതൊരു നാമം. ഈ ശ്രീമാത്രയിൽ, ഈ ശ്രീമാതാവിൽ നമ്മൾ മുറുകെ പിടിച്ചാൽ ആ ദേവി നമ്മളെ പരമാർത്ഥമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവിടും. അതാണ് ശിവതത്വം പറയണത്. ആ ശിവന് ആത്മാന്ന് തന്നെ പേര്. ആത്മായ നമഃ എന്ന് ശിവോപാസനാ മന്ത്രത്തില് മഹാനാരായണ ഉപനിഷത്തില് ശിവ ശിവന് ഒരു നാമം, ഒരു സിനോണിം, ഒരു പര്യായം. ആ ആത്മാവിലേക്ക്, ആത്മപദത്തിലേക്ക്, തത്പദലക്ഷ്യാർത്ഥ എന്ന് ലളിതാ സഹസ്രനാമത്തിൽ തന്നെ വരും. ദേവി തത്പദമായിട്ടുള്ള ലക്ഷ്യത്തിൽ, ആ തത്പദം എന്ന് പറഞ്ഞാൽ ദാറ്റ്, അതാരാണെന്ന് വെച്ചാൽ പരമേശ്വരൻ. ആ പരമേശ്വരനിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പോൾ ഇതൊരു വലിയ സാധനയാണ്. ഈ നാമത്തെ പാരായണം ചെയ്യലും നാമത്തെ അനുസന്ധാനം ചെയ്യണതും എന്തിനാണെന്ന് വെച്ചാൽ വാസ്തവത്തിലെ ഈശ്വരനെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ നാമം നമ്മുടെ മുന്നിൽ വന്ന് എത്തണുണ്ടല്ലോ, ആ എത്തണതിനെയാണ് നമ്മൾ അനുഗ്രഹം എന്ന് പറയണത്. ആ എത്തുമ്പോൾ നമ്മൾ അതിനെ ശ്രവിക്കുക. ഉപനിഷത്തെ പറയണത് ശ്രവണാഭിഹി ബഹുബിറിയോനലഭ്യ. ശ്രവണത്തിലൂടെ അല്ലാതെ ആർക്കും ഈശ്വര പ്രാപ്തി ഉണ്ടാവില്ല. ഇപ്പൊ ഭഗവാൻ രമണ മഹർഷി എടുത്താൽ അരുണാചലം എന്നൊരു ശ്രവണം, കാതിൽ വീണു ആ നാമം. ആരൊക്കെ എടുത്തു നോക്കിയാലും ആ നാമം കാതിൽ വീണു. ആ കാതിൽ വീണ സമയം നമ്മൾ പക്വയാണെങ്കിൽ നമ്മൾ ആ പൊരുളായി തന്നെ മാറും. കേട്ട മാത്രയിൽ. ഭാഗവതമൊക്കെ പറയണത് അങ്ങനെയാണ്. ശുശ്രൂഷുഭിഹി തക്ഷണാത്. ഒരേ ഒരു തവണ കേട്ടപ്പോ മുക്തമായി. ഒറ്റ തവണ കേൾക്കേണ്ടതേ ഉള്ളൂ ഇത്. പക്ഷേ നമുക്കത് ഇങ്ങോട്ട് കേട്ട് ഇങ്ങോട്ട് വഴി പോകണമെന്നല്ലാതെ ഇത് ഹൃദയത്തിലേക്ക് പോയി ലയിക്കണില്ല. അപ്പോൾ ഈ കേൾക്കണ വിദ്യ ഹൃദയത്തിൽ പോയി ലയിക്കണതാണ് ശിവശക്തി ഐക്യം എന്ന് പറയണത്. ഇതാണ് ലളിതാ സഹസ്രനാമത്തിൻ്റെ ഒരു സാരം. വളരെ സാരവത്തായിട്ടുള്ള വിഷയമാണിത്. കേൾക്കണത് ദേവിക്ക് ഒരു നാമം നാദബ്രഹ്മം എന്നൊരു നാമം. ഈ നാദബ്രഹ്മമായിട്ടുള്ള ഈ ശബ്ദ തരംഗങ്ങൾ ഉള്ളിൽ മൗനഘനീമൃതമായിട്ടിരിക്കണ പൊരുളിൽ പോയി തൊടും. അതെപ്പോഴാണോ ആ സമ്പർക്കം, ആ സംഘം അവിടെ നടക്കണത്, അപ്പോഴാണ് ശിവശക്തി ഐക്യമുണ്ടാവണത്, അല്ലെങ്കിൽ അയമാത്മാ ബ്രഹ്മ എന്ന മഹാവാക്യത്തിൻ്റെ പൊരുളുണ്ടാവണത്. എന്നുവെച്ചാൽ ജീവഭാവവും ബ്രഹ്മവും വേറെ വേറെയല്ല, ഒന്ന് ഒരേ ഒന്ന് മാത്രമാണ്.
എന്ന് നമുക്ക് പറഞ്ഞു തരണ തത്വമാണ് ഈ ദേവീ തത്വം. ഇവിടെ നമ്മൾ അമ്പത്തിയേഴാമത്തെ നാമം ചിന്താമണി ഗൃഹാന്തസ്ഥ, ഇതിനെ നമ്മളൊന്ന് വിചാരം ചെയ്തു. ചിന്ത എന്ന് പറയണത് മനസ്സിൻ്റെ സ്വരൂപമാണ്. മനസ്സിൻ്റെ വെളിയിലേക്കുള്ള സ്കാറ്ററിങ്, ആ സ്കാറ്ററിങ് ആണ് വാസ്തവത്തിലെ സംസാരം എന്ന് പറയണത്. ഈ മനസ്സിൻ്റെ അന്തർമുഖതയാണ് യോഗം എന്ന് പറയണത്. അതുകൊണ്ടാണ് യോഗ ചിത്തവൃത്തി നിരോധ എന്ന് പതഞ്ജലി മഹർഷി ആദ്യത്തെ സൂത്രത്തിൽ തന്നെ പറഞ്ഞത്. എന്ന് വെച്ചാൽ യോഗം എന്ന് പറഞ്ഞാൽ ഈ ചിത്തവൃത്തികൾ, ചിത്തവൃത്തികൾ എന്ന് പറഞ്ഞാൽ the bunch of thoughts. ഈ തോട്ട്സിനെയൊക്കെ എപ്പോഴാണോ നമ്മൾ നിരോധനം ചെയ്യണത്, ഇല്ലാതാക്കണത്, അപ്പോഴാണ്. എപ്പോഴാണ് ഇല്ലാതാവണത്? ഇത് യോഗം ചെയ്ത് നിൽക്കുമ്പോൾ. ഉള്ളിലേക്ക് ആത്മാവ് വേറെയല്ല, മനസ്സ് വേറെയല്ല എന്നുള്ളൊരു ഭാവത്തിൽ എപ്പോൾ നമ്മൾ ഇരിക്കണോ അപ്പോൾ വെളിയിൽ ചിത്തവൃത്തിയില്ല. ഒരു ചൊല്ല് തന്നെയുണ്ട്, വായുനാ ആനീയത്തെ മേഘഃ പുനസ്തേനൈവ കൽപ്പിതഃ മനസോ കൽപ്പിതോ ബന്ധഃ മുക്തതേനൈവ കൽപ്പിതഃ. വായുവാണ് ഈ മേഘത്തിനെ നീക്കി നീക്കി നീക്കിക്കൊണ്ട് സൂര്യനെ കൊണ്ട് മറയ്ക്കണത്. അതേ വായു തന്നെയാണ് സൂര്യനെ മറച്ചിരിക്കണ മേഘത്തെയും മറച്ച് സൂര്യനെ പ്രകാശവത്തായിട്ട് കാണിക്കണത്. അതുപോലെ മനസാ കൽപ്പിതോ ബന്ധഃ, ഈ മനസ്സാണ് ഈ ബന്ധങ്ങളെയൊക്കെ കൽപ്പിക്കണത്. എങ്ങനെ? വിക്ഷേപത്തിലൂടെ. എന്തെങ്കിലും കാണുന്നതിനെ ഇത് എൻ്റേതെന്ന് കരുതണു, കേൾക്കണതിനെ ഇത് എൻ്റേതെന്ന് കരുതണു, ഇങ്ങനെയുള്ള അറ്റാച്ച്മെൻറ്റ് ഒക്കെ ഉണ്ടാക്കുന്നത് ആരാ? മനസ്സാണ്. അതേ മനസ്സ് തന്നെയാണ് മുക്തതേനൈവ കൽപ്പിത. മനസ്സുകൊണ്ട് നമ്മൾ വാസ്തവത്തിൽ വിചാരം ചെയ്ത് വിചാരം ചെയ്ത് ഉള്ളിൽ ഞാൻ ആര് ഞാൻ ആര് എന്നുള്ളൊരു വിചാരം നമ്മുടെ ഉള്ളിൽ മുക്തിയെ തരണം. മുക്തതേനൈവ കൽപ്പിത, ആ മുക്തിയേയും തരണതും മനസ്സ് തന്നെയാണ്. അപ്പോൾ പ്രതിബന്ധം എന്താന്ന് വെച്ചാൽ ഈ ദൃശ്യപദാർത്ഥങ്ങളിൽ നമ്മൾ പോയി വീഴണം. ഈ മനസ്സിൻ്റെ സ്വരൂപം എന്താണ്? ഭഗവാൻ രമണ മഹർഷിയെ പോലുള്ള ജ്ഞാനികളൊക്കെ പറയണത് ഇത് ആത്മാവിൽ നിന്നും ഉദിച്ചതായിട്ടുള്ള ഒരു അതിശയ ശക്തിയാണ് ഈ മനസ്സ്. എന്ന് വെച്ചാൽ ഈ ആത്മാവിൻ്റെ തന്നെ ശക്തിയാണ്, ചിത് ശക്തിയാണത്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഉള്ള നാമത്തിൽ നമുക്ക് കാണാം ചിത് ശക്തി ചേതനാരൂപ ജഡശക്തിർ ജഡാത്മിക. ചിത്തിന്റെ തന്നെ ശക്തിയാണ് എന്ത്? ഈ ചിത്തം എന്ന് പറയുന്ന മനസ്സ്. പക്ഷേ ഈ മനസ്സ് എത്രത്തോളം സ്കാറ്റേർഡായി പോകണോ, സ്കാറ്ററിങ് എന്ന് പറയുമ്പോൾ തന്നെ ഫിസിക്സിൽ നമുക്കറിയാം, സ്കാറ്റേർഡായി പോണ എനർജിക്ക് ഒരിടത്ത് പോയി ഒടുങ്ങേണ്ടി വരും.
അതേ ടൈമിൽ വൺ പോയിൻ്റായിട്ട് തിരിയണ ഒരു എനർജി അതിന് കുറച്ചും കൂടെ ദൂരം ട്രാവൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഫോക്കസ് എപ്പോഴും വൺ പോയിന്റഡ് ആയിരിക്കണം. അതിനെയാണ് ഉപാസന എന്ന് നമ്മൾ പറയണത്. ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം സയൻസാണ്, ഒന്നും വേറെ ഒന്നുമല്ല. ഇത് സയൻസിന് അതീതമാണെന്നൊന്നുമില്ല. ആ അനുഭവം സയൻസിനൊക്കെ അതീതമാണെങ്കിലും ബാക്കി വിഷയങ്ങളെല്ലാം ശാസ്ത്ര വിഷയങ്ങളാണ്. ഉപാസന ശാസ്ത്ര വിഷയമാണ്. എന്തിനുപാസന എന്ന് പറഞ്ഞാൽ ഈ സ്കാറ്റേർഡായി പോണ മൈൻഡിനെ നമ്മൾ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഒരിടത്തിലേക്ക് തിരിച്ചു വിടല്, ഇതിനെയാണ് ഉപാസന എന്ന് പറയണത്. വേദം തന്നെ പറയണത് പ്രണവോധനു ശരൈഹി ആത്മാ ബ്രഹ്മതല്ലക്ഷ്യമുച്യതേ. പ്രണവമാണ് ധനുസ്. ആ ധനുസ്സിൽ നമ്മൾ തൊടുത്തു വിടേണ്ടത് ആത്മാവ്, ഈ മനസ്സ്. ഈ മനസ്സിനെ ശരൈഹി ആത്മാ. ഇവിടെ ആത്മാ എന്നുള്ള ശബ്ദത്തിന് മനസ്സെന്നർത്ഥം, അത് ശരമാണ്. ഇതിനെ തൊടുത്തു വിടേണ്ട ലക്ഷ്യം എങ്ങടാ? ബ്രഹ്മതല്ലക്ഷ്യമുച്യത്തെ, ബ്രഹ്മം എന്ന ലക്ഷ്യത്തിലേക്ക് തൊടുത്തു വിടണം. ഇതൊരു ഉപാസനാ പ്രക്രിയ. ഇപ്പൊ നമുക്ക് അത്ര ബ്രഹ്മം എന്നൊന്നും നമുക്കറിയില്ല, പക്ഷെ നമുക്ക് ഓരോ ദേവതാ മന്ത്രങ്ങളും ദീക്ഷകളും ഒക്കെ നമുക്കറിയാം. പല ഗുരുക്കന്മാരിൽ നിന്നും നമ്മൾ ദീക്ഷ വാങ്ങണം. ഇല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു മന്ത്രത്തെ സ്വമേധയാ സ്വതന്ത്രമായിട്ട് പഞ്ചാക്ഷരമോ അഷ്ടാക്ഷരമോ ഒക്കെ എടുത്ത് ജപിക്കാം, ഒന്നും തെറ്റൊന്നുമില്ല. ഏതെങ്കിലും ഒരു ഗുരു സങ്കല്പത്തിൽ വെച്ചില്ലെങ്കിൽ പരമേശ്വരനെ തന്നെ ഗുരുവായിട്ട് സങ്കല്പിച്ച്, ഗുരുവായൂരപ്പനെ തന്നെ ഗുരുവായിട്ട് സങ്കല്പിച്ച്, ദേവിയെ തന്നെ ഗുരുവായിട്ട് സങ്കല്പിച്ച് ഒരു മന്ത്രജപമൊക്കെ നടത്താം. ആ മന്ത്രജപം നിത്യേന നിയമേന നമ്മൾ നടത്തുന്നതിനെയാണ് ഉപാസന എന്ന് പറയുന്നത്, സാധന എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാധന it will focus the mind into one part, അല്ലെങ്കിൽ ഒരു ബിന്ദു, ഒരു ബിന്ദുവിലേക്ക് അതിനെ ഫോക്കസ് ചെയ്യിപ്പിക്കും. അങ്ങനെ ഇരിക്കണം മൈൻഡിന് പവർ ഉണ്ടാവും. അതാണ് ചിത് ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ചിന്താമണി എന്ന് പറയണത് ആ മനസ്സിൻ്റെ ഒരു ശക്തിയാണ്. മനസ്സിൻ്റെ ശക്തി വളരെയധികം വലുതാണ്, വളരെയധികം വേഗമാണ് മനസ്സിന്, അല്ലേ? ഇപ്പോൾ നമുക്കിപ്പോൾ ഇവിടുന്ന് അമേരിക്കയിൽ പോകണമെങ്കിൽ ശരീരം എത്തണതിന് മുമ്പേ ഈ മനസ്സെത്തും, അല്ലേ? അമേരിക്ക എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ അമേരിക്കയിലേക്ക് ഏതെങ്കിലും ഒരു ടവറോ എന്തെങ്കിലുമൊക്കെ കാണും മനസ്സിൽ. കാരണം എന്താ? ഈ മനസ്സ് വളരെയധികം വേഗത്തിൽ അത് ട്രാവൽ ചെയ്തു പോകും.
ആ അത്രയ്ക്ക് ശക്തിയുള്ള മനസ്സിനെ ഉള്ളിലേക്ക് നമ്മൾ തിരിച്ചാൽ മനസ്സ് വേറെയല്ല, ആത്മാവ് വേറെയല്ല എന്നുള്ളൊരു ഭാവത്തിലേക്ക് എത്തും. ഇതാണ് ഉപദേശസാരത്തിൽ ഭഗവാൻ രമണ മഹർഷി പറയുന്നത്, ദൃശ്യവാരിതം. അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ കാണപ്പെടുന്ന ദൃശ്യത്തെ മുഴുവൻ നിരോധനം ചെയ്യണം. എന്ന് വെച്ചാൽ ഈ ദൃശ്യപദാർത്ഥങ്ങളിൽ കാണപ്പെടുന്ന പൊരുളിലൊന്നും പോയി നമ്മൾ അറ്റാച്ച്ഡ് ആവാതിരുന്നാൽ ദൃശ്യവാരിതം ചിത്തം ആത്മനഃ. ഒന്നിനും പോയി നമ്മൾ അറ്റാച്ച്ഡ് ആവാതിരുന്നാൽ ഈ മനസ്സുണ്ടല്ലോ ആത്മാവ് പോലെ തന്നെ ഇരിക്കും. ചിത്വദർശനം, അങ്ങനെ ഇരിക്കണ ആ ചിത് ആ ചിത്തിന്റെ ദർശനം എന്താന്ന് വെച്ചാൽ തത്വദർശനം. അത് തന്നെയാണ് തത്വദർശനം പറയുന്നത്, അത് തന്നെയാണ് പരമേശ്വര ദർശനം. അപ്പൊ ചിന്താമണി ഗൃഹാന്തസ്ഥ, ചിന്താമണിയാകുന്ന ഗൃഹത്തിലിരിക്കണവൾ എന്നർത്ഥം. എന്ന് വെച്ചാൽ ആത്മാവിൽ വസിക്കണവൾ എന്നർത്ഥം. മുൻപൊരു ശ്ലോ ഒരു അർത്ഥം നമ്മൾ കണ്ടു, ശിവകാമേശ്വരാംഗസ്ഥ, ശിവന്റെ ഉള്ളിൽ തന്നെ വസിക്കണവൾ, അല്ലെങ്കിൽ ശിവന്റെ തന്നെ ഒരു അംഗം എന്ന് പറയണ അതേ മന്ത്രത്തിന്റെ അർത്ഥം തന്നെയാണ് ഈ ചിന്താമണി ഗൃഹാന്തസ്ഥ. ചിന്ത എന്ന് പറയണത് ആ ആത്മാവിൽ നിന്നും ഉദ്ഭവിച്ചതാണ്. ആ ചിന്തയുടെ സ്രോതസ്സിനെ നമ്മൾ വിചാരം ചെയ്ത് നോക്കിയാൽ തത്വദർശനം, അവിടെ തത്വത്തെ നമുക്ക് കാണാം. തത് എന്ന് നമ്മൾ വെളിയിലെവിടെയോ ആരോപിച്ച പൊരുളിനെ നമുക്ക് ഉള്ളിൽ കാണാൻ പറ്റും. അങ്ങനെയുള്ള ഒരു വളരെയധികം തത്വവത്തായിട്ടൊരു മന്ത്രമാണ് ഈ ചിന്താമണി ഗൃഹാന്തസ്ഥ. അവിടെ വസിക്കണവൾ, ചിന്താമണിയാകുന്ന ഗൃഹത്തിൽ വസിക്കുന്നവൾ എന്ന അർത്ഥം നമുക്ക് ഇവിടെ കാണാം. അപ്പോൾ ഈ ചിന്തയെ നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം? ചിത്തം ശിരത് അശയ സംസാരം എന്ന ദേവികാലോത്തരത്തിൽ ഭഗവാൻ രമണ മഹർഷി ചിത്തം എന്ന് പറഞ്ഞാൽ ഈ മനസ്സ് ശിരത് അശയ, കുറച്ചങ്ങട് സ്കാറ്റേർഡായി പോയാൽ അല്ലെങ്കിൽ കുറച്ചങ്ങട് വിക്ഷേപം വന്നാൽ അതിനെയാണ് സംസാരം എന്ന് പറയുന്നത്. ഈ സംസാരത്തിൽ ഒരു സാരവുമില്ല, അല്പല്പം ഉണ്ട്. അതുകൊണ്ട് ഇംഗ്ലീഷ് വേർഡ് നമുക്ക് എടുക്കാം, സംസാരം, കുറച്ച് കുറച്ച് സാരം. പക്ഷെ വാസ്തവത്തിൽ നോക്കിയാൽ ഒരു സാരവുമില്ലാത്ത ഭഗവാൻ ഈ ശങ്കരാചാര്യ സ്വാമികൾ തന്നെ ശിവാനന്ദ ലഹരിയിൽ പറയണു, അസാരേ സംസാരേ നിജഭജന ദൂരേ. സംസാരത്തിന് ഒരു പേരിട്ടു അസാരേ, സാരമേ ഇല്ലാത്തത്, നിസാരം, സാരമേ ഇല്ലാത്തത്. നിജഭജന ദൂരെ, അതെന്ത് ചെയ്യണു എന്ന് വെച്ചാൽ നിജം എന്ന് പറഞ്ഞാൽ സത്യം. സത്യം ബ്രഹ്മത്തിൻ്റെ ഒരു ലക്ഷണമാണ്. സത്യം ജ്ഞാനമനന്തം ബ്രഹ്മ.
ആ ബ്രഹ്മത്തിൻ്റെ ലക്ഷണമായിട്ടുള്ള സത്യം, ആ സത്യത്തെയാണ് നിജം എന്ന് പറയണത്. നിജ ഭജന ദൂരെ, ആ സത്യത്തിനെ ഭജിക്കണത് കുറച്ച് ദൂരെ ആയി പോകും അത്രേ. എന്താ കാരണം എന്ന് വെച്ചാൽ, ഈ സംസാരത്തിൽ നമ്മൾ പെട്ടുപോയാൽ, ഈ മനസ്സ് വെളിയിലേക്ക് സ്കാറ്റേർഡ് ആയാൽ, അപ്പോൾ ചിത്തം ശിരിത് അശയ സംസാരം നിലയി നിൽക്ക മുക്തി സിദ്ധമിത്. ആ ചിത്തം ഒരിടത്ത് തന്നെ അനങ്ങാതെ അതിൻ്റെ സ്രോതസ്സിൽ തന്നെ, അതിൻ്റെ ഉദ്ഭവസ്ഥാനത്തിൽ തന്നെ ഒടുങ്ങണതുണ്ടല്ലോ. ശക്തി ഒടുങ്കിട ഓങ്കും അരുണാചലം എന്ന് അറി. ആ ശക്തി എപ്പോ ഒടുങ്ങിയിരിക്കണോ, ആ ഒടുങ്ങിയിരിക്കണ പ്ലെയിൻ അത് തന്നെ അരുണാചലം. അരുണാചലം എന്ന് പറഞ്ഞാൽ ശക്തിക്ക് സ്രോതസ് എന്നർത്ഥം, പരമേശ്വരൻ എന്നർത്ഥം. അപ്പൊ പരമേശ്വരിൽ നിന്നും ഉദ്ഭവിച്ചതായിട്ടുള്ള ശക്തി വെളിയിലേക്ക് സ്കാറ്റേർഡായി പോകണം. അതാണ് നമ്മൾ ഈ ദശമഹാവിദ്യയും ഈ നവരാത്രിയുടെ തത്വം തന്നെ നോക്കി നോക്കൂ, വെളിയിലേക്ക് സ്കാറ്റേർഡായി പോയി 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 ദേവി നല്ല വെളുത്ത് തുടുത്തിരുന്ന ദേവിയുടെ നിറം മുഴുവൻ കറുത്ത് കരിവാളിച്ച് കാളിയായി മാറി. എന്താന്ന് വെച്ചാൽ വെളിയിലേക്ക് പോക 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 ഈ സംസാര ബാധ അങ്ങോട്ട് കൂടി. പക്ഷെ ആ തത്വത്തിൽ നിന്നും കരകയറ്റാൻ വേണ്ടിയിട്ട് പരമേശ്വരൻ ശാന്തസ്വരൂപനായിട്ട് മുന്നിൽ വന്ന് കടന്നു. ആസീനേഭ്യ ശയാനേഭ്യ, ശയിച്ചുകൊണ്ടിരുന്നു. ഇത് കണ്ട് ആ ജ്ഞാനനില അല്ലെങ്കിൽ ആ ശാന്തി നിലയെ അനുഭവിച്ച് ദേവി ആ സ്വസ്വരൂപത്തിലേക്ക് തിരിഞ്ഞു എന്നാണ് ഈ നവരാത്രി തത്വം കൂടെയും പൊതുവിൽ നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ. വെളിയിലിരിക്കുന്ന കഥകളൊക്കെ നമുക്ക് കാണാം, പക്ഷെ സ്വസൂക്ഷ്മമായിട്ട് നമ്മൾ പരിശോധിച്ചാൽ ഈ പരമേശ്വരനുമായിട്ട് ഐക്യപ്പെട്ടിരിക്കുന്നതാണ് ഈ നവരാത്രി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കണത്. അത് തന്നെയാണ് ഈ പ്രകൃതി തത്വവും. അപ്പോൾ നിലനിൽക്ക മുക്തി, ആ മനസ്സ് ഉള്ളിലേക്ക് സോഴ്സിലേക്ക് നിലനിൽക്കുന്നതിനെയാണ് നമ്മൾ മുക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നാമത്തെ നമ്മൾ വിചാരം ചെയ്ത് എത്രയോ കാലം ഇതിനെ അനുസന്ധാനം ചെയ്താലും വാസ്തവത്തിൽ നമുക്ക് പരമാർത്ഥ ലാഭമുണ്ടാവും. അങ്ങനെ പരമാർത്ഥ ലാഭദായകമായിട്ടുള്ള ഒരു മന്ത്രമാണ് ഈ ചിന്താമണി ഗൃഹാന്തസ്ഥ എന്ന അമ്പത്തിയേഴാമത്തെ നാമം. അടുത്ത അൻപത്തി എട്ടാമത്തെ നാമം പഞ്ചബ്രഹ്മാസനസ്ഥിത. പഞ്ച എന്ന് പറഞ്ഞാൽ അഞ്ച് എന്നർത്ഥം. ബ്രഹ്മാസനസ്ഥിത, പഞ്ചബ്രഹ്മാസനം എന്നൊരു ആസനത്തിൽ ഇരിക്കണവൾ, സ്ഥിത സ്ഥിതമായവൾ, ഇരിക്കണവൾ എന്നർത്ഥം. ഇരിപ്പിടം, ആസനം എന്ന് പറഞ്ഞാൽ ഇരിപ്പിടം എന്നർത്ഥം. സ്ഥിത എന്ന് പറഞ്ഞാൽ സ്ഥിതി ചെയ്യണത്.
ആ ആസനത്തിൽ സ്ഥിതി ചെയ്യണവൾ. പഞ്ചബ്രഹ്മം എന്താണത് എന്ന് വെച്ചാൽ ഇതിൻ്റെ നാല് കാലുകൾ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വര, ഈശ്വര എന്നുള്ള നാല് മൂർത്തികളാൽ ചെയ്യപ്പെട്ട കാലുകൾ, അല്ലെങ്കിൽ മൂർത്തികൾ തന്നെയാണ് ഇതിൻ്റെ കാല്, ഇതിൻ്റെ അടിസ്ഥാനം. മേലേക്ക് നോക്കിയാൽ സദാശിവം എന്നുള്ള അഞ്ചാമത്തെ ഒരു ഇരിപ്പിടം, ആ പലക സദാശിവം എന്ന പലകയിൽ ദേവി ഇരിക്കണു എന്നർത്ഥം. സദാശിവ എന്നുള്ള പലകയിലിരിക്കണു, ഈ പഞ്ചബ്രഹ്മത്തിൽ വസിക്കണവൾ എന്ന ഒരർത്ഥം. ഇത് സൗന്ദര്യലഹരിയിലൊക്കെ വളരെ വ്യക്തമായിട്ട് ആചാര്യസ്വാമികൾ വിവരിച്ചിട്ടുണ്ട്. ആ ശ്ലോകത്തെ ഒന്ന് ഉദ്ധരിക്കാം. ഗദാസ്തേ മഞ്ചത്വം ദ്രുഹിണ ഹരിരുദ്രേശ്വരഭൃതഃ ശിവസ്വച്ഛായ ഘടിതകപട പ്രച്ഛടപടഃ ത്വദീയാനാം ഭാസാം പ്രതിഫലന നരാകരണ പ്രതിഫലന നരാ ഗാരുണതയാ ശരീരീ ശൃംഗാരോ രസ ഇവ ദൃശാം ദഗ്ധി കുതുകം. ദേവി ആ പഞ്ചാസനത്തിൽ ഇരിക്കണു. ആ പഞ്ചബ്രഹ്മാസനം, പഞ്ചബ്രഹ്മങ്ങളായിട്ടുള്ള ബ്രഹ്മ, വിഷ്ണു, രുദ്ര, ഈശൻ, സദാശിവൻ എന്നുള്ള ആ ഒരു അടിസ്ഥാനത്തിൽ ദേവി ഊന്നി നിൽക്കണു. ഇതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ ശുദ്ധ ബ്രഹ്മതത്വമാണ്. ആ പീഠത്തിൽ, ആ ഫൗണ്ടേഷൻ, ആ ഫൗണ്ടേഷനിലാണ് ദേവി നിലകൊള്ളണത്. ഈ കർമ്മതത്വം നിലകൊള്ളണത്. കർമ്മത്തിൻ്റെ തത്വം ബ്രഹ്മതത്വമാണ് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ നമ്മൾ കാണേണ്ടത്. ഇതിൽ ഓരോ ശ്ലോ ഓരോ കാലുകൾ എവിടെയൊക്കെ ഇരിക്കണു എന്നുള്ളതിൻ്റെയൊക്കെ വിവരണമൊക്കെ പല ഗ്രന്ഥത്തിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ബ്രഹ്മ എന്ന ഒരു കാലിരിക്കണത് അഗ്നികോണിലാണ്, വിഷ്ണു നിര്യതി കോണിൽ, രുദ്രൻ വായു കോണിൽ, ഈശൻ ഈശാന കോണിൽ, അങ്ങനെ നാല് കോണിലായിട്ട് ഈ നാല് പാദങ്ങളും മേലെ ആ സദാശിവൻ എന്ന പീഠത്തിൽ ഇരിക്കണവൾ എന്ന ഒരർത്ഥം. തുടർന്ന് നമുക്ക് നാളെ കാണാം. അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല.